Lovely Gardens പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യും വേണം കേട്ടോ. നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാനായിട്ടും ശ്രമിക്കണേ. അപ്പം മഴ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ താമരകളുടെ മുട്ടുകളൊക്കെ ഇങ്ങനെ ഉണങ്ങിത്തുടങ്ങി കേട്ടോ. അതുപോലെ തന്നെ ഇലകളെല്ലാം വാടി. പിന്നെ പുതിയതായിട്ട് ഇത് ഗ്രീൻ ആപ്പിളാണ് കേട്ടോ. പക്ഷേ ഇത് ഉണങ്ങി നിൽക്കുകയാണ്. ആദ്യമായിട്ട് വന്ന ബഡായിരുന്നു, പക്ഷെ ആ ബഡ് കരിഞ്ഞു പോയി. അപ്പം മിക്ക ഇലകളുമൊക്കെ ഇങ്ങനെ വാടി, അതുപോലെ തന്നെ ഗ്രോത്ത് ഒന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, മിക്ക ചെടികളും വാടി ഉണങ്ങി, അതുപോലെ തന്നെ ഗ്രോത്ത് ഇല്ലാതെ അങ്ങനെയൊക്കെ നിൽക്കുന്ന അവസ്ഥയിൽ എങ്ങനെയാണ് നമ്മൾ ഈ ചെടികളെ തിരിച്ചറിഞ്ഞ് വളം കൊടുക്കുക, അതിനെക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ താമരച്ചെടികളും അതുപോലെ തന്നെ ആമ്പലുകളൊക്കെ നമ്മൾ വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിന്ന് കാണിക്കാൻ പോകുന്നത് രണ്ട് ടൈപ്പ് വളമാണ്. ഒന്ന് ഈ റോസ് കളറാണ് നമുക്ക് NPK. അപ്പോൾ NPK എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ പൂക്കുന്നതിന് വേണ്ടി, താമര പൂക്കുന്നതിന് വേണ്ടി നമ്മൾ കൊടുക്കുന്നൊരു വളമാണ്. NPK 19 19 19 ആണ് നമ്മൾ സാധാരണയായിട്ട് യൂസ് ചെയ്യുന്നത്. ഇത് 100% വാട്ടർ സോലുബിളാണ്. വാട്ടർ സോലുബിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളത്തിൽ അലിഞ്ഞു ചേരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ വില എന്ന് പറയുന്നത് 290 ആ റേഞ്ചിലൊക്കെയാണ് വില വരുന്നത് കേട്ടോ. നമുക്ക് ഇതിനകത്ത് കാണാൻ പറ്റും. പക്ഷേ നമുക്ക് അത് കുറച്ച് ബൾക്കായിട്ടൊക്കെ എടുക്കുമ്പോൾ നമുക്കൊരു 270 ആ റേഞ്ചിലൊക്കെയാണ് നമുക്ക് കിട്ടാറ്. 250 അങ്ങനെയും കിട്ടാറുണ്ട് നമ്മൾ ബൾക്കായിട്ട് എടുക്കുമ്പോൾ. പിന്നെ നമുക്ക് രണ്ടാമത്, അപ്പോൾ ഇതിനകത്ത് ഞാൻ ഈ പാക്കറ്റിൽ തന്നെ ഇരുന്നിട്ട് മഴയൊക്കെ ആയതുകൊണ്ടായിരിക്കും ഇതൊന്ന് കട്ടയായി പോയിട്ടുണ്ട് കേട്ടോ. പക്ഷേ അതിന് നാശമായിട്ടൊന്നുമില്ല. അപ്പോൾ ഞാനിതുപോലൊരു ചെപ്പിനകത്ത് ഇട്ട് വെച്ചിരിക്കുകയാണ്, കുപ്പിക്കകത്ത് ഇട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇത് രണ്ടാമത് ഉള്ളതാണ് DAP. അപ്പോൾ ഡാപ്പും അതേ താമരയ്ക്ക് പൂക്കാനായിട്ട് അതുപോലെ തന്നെ ചെടികൾ നല്ല ഗ്രോത്തായിട്ട് വളരാനായിട്ട് ഉപയോഗിക്കുന്നൊരു വളമാണ്. ഇത് ഏകദേശം ഒരു കുരുമുളക് പോലെയൊക്കെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഈ രണ്ട് വളമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് നമുക്ക് വേണ്ടത്, വളം വയ്ക്കാനായിട്ട് വേണ്ടത് ഇതുപോലെ കുറച്ച് പേപ്പർ വേണം നമുക്ക്. അത് നാലായി കീറിയോ രണ്ടായി കീറിയോ അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച്. ഇതുപോലെയുള്ള പേപ്പർ തന്നെ വേണമെന്നില്ല, നമുക്ക് ന്യൂസ് പേപ്പർ ആയാലും എടുത്താൽ മതി. ഇവിടെ ന്യൂസ് പേപ്പറിന് ഇച്ചിരി ഗ്രാഹ്യ കൂടുതലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനത്തെ പേപ്പർ എടുത്തിരിക്കുന്നത്. അപ്പം ഇനി അടുത്ത നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വളം എടുക്കുകയാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് താമരയ്ക്ക് അല്ലെങ്കിൽ ആമ്പലിന് വളം കൊടുക്കുന്നതെങ്കിൽ നമ്മൾ ആദ്യമേ യൂസ് ചെയ്യേണ്ടത് ഡാപ്പാണ് കേട്ടോ. ഡാപ്പാണ് നമ്മൾ ആദ്യമേ യൂസ് ചെയ്യേണ്ടത്. NPK ഒരിക്കലും ആദ്യമേ കൊടുക്കാറില്ല. DAP use ചെയ്തതിന് ശേഷം മാത്രം ഒരു 15 ദിവസം കഴിയുമ്പോഴാണ് നമ്മൾ NPK use ചെയ്യേണ്ടത്. NPK അതിങ്ങനെ ഓൾട്ടർനേറ്റീവായിട്ട് യൂസ് ചെയ്യണം. DAP ഒരു പ്രാവശ്യം വെച്ച് കഴിഞ്ഞാൽ രണ്ടാമത്തെ 15 ദിവസം കഴിയുമ്പോൾ അല്ലെങ്കിൽ 16-ാമത്തെ ദിവസം നമ്മൾ NPK വെക്കണം. NPK വെച്ച് കഴിഞ്ഞ് 16-ാമത്തെ ദിവസം കഴിയുമ്പോൾ നമ്മൾ DAP വെക്കണം. അതിങ്ങനെ മാറി മാറി വെച്ചുകൊണ്ടേയിരിക്കണം. അപ്പോൾ അങ്ങനെ ഡേറ്റ് കറക്റ്റായിട്ട് ഓർമ്മയില്ലാത്തവർ ആ ഡേറ്റ് ഒന്ന് കുറിച്ച് വെക്കണം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് താമരയ്ക്ക് ഓൾറെഡി DAP വെച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് താമരയ്ക്ക് NPK വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് ഓർമ്മ വേണം, ഏതിനൊക്കെ NPK വെച്ചിട്ടുണ്ട്, ഏതിനൊക്കെ DAP വെച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ ഇതിൻ്റെ കട്ട ഉടയ്ക്കാൻ പോവാണ് കേട്ടോ. ഞാൻ NPK ആദ്യമേ തന്നെ ഒരു ഇതിലേക്ക് ന്യൂസ് പേപ്പറിലേക്ക് വെച്ചു, അല്ലെങ്കിൽ ഒരു പേപ്പറിലേക്ക് വെച്ചിട്ട് നമ്മളൊന്ന് ജസ്റ്റ് ഒരു കല്ല് വെച്ച് ഇങ്ങനെ കൊട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ കട്ടകളെല്ലാം ഇങ്ങനെ ഉടഞ്ഞതാവും കേട്ടോ. അപ്പോൾ ആദ്യമേ ചെയ്യേണ്ടത് നമ്മളിങ്ങനെ ചെറിയ ചെറിയ പൊതികളായിട്ട് ഇങ്ങനെ നമ്മൾ കിഴി കെട്ടിയെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെറിയ കോട്ടൺ തുണികളിലായാലും വെക്കാം. ഇപ്പോൾ കോട്ടൺ തുണികളേക്കാളും കൂടുതലായിട്ട് അബ്സോർബ് ചെയ്യുന്നത് ഈ ഇതുപോലത്തെ പേപ്പറാണ്. കാരണം പേപ്പർ വെള്ളത്തിലേക്ക് വെക്കുമ്പോഴേക്കും അലിഞ്ഞു പോകുമല്ലോ. അപ്പോൾ അതിൻ്റെ കട്ടകളെല്ലാം ഉടഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതുപോലെ തന്നെ ഒരു ന്യൂസ് പേപ്പറിലേക്ക് അല്ലെങ്കിൽ ഒരു പേപ്പറിലേക്ക് നമ്മളിങ്ങനെ കുറേശ്ശെയായിട്ട് ഇങ്ങനെ മാറ്റുകയാണ്. അതുപോലെ തന്നെ DAP വെക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, നമ്മൾ വളരെ കുറച്ചാണ് വെക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ചെടി കരിഞ്ഞു പോകും. ഒരു 8 അല്ലെങ്കിൽ ഒരു 10 അതിൽ കൂടുതൽ നമ്മൾ യൂസ് ചെയ്യാൻ പാടില്ല കേട്ടോ. DAP എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുരുമുളക് പോലെ കാണുന്നില്ലേ ബ്ലാക്ക് കളറ്, അതിനെക്കുറിച്ചാണ് പറയുന്നത്. ഇത് NPK ആണ്. NPK അത് ചെറിയൊരു ടീസ്പൂണാണ് നമ്മൾ യൂസ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. ഇപ്പോൾ ഞാൻ സ്ഥിരമായിട്ട് ഇത് യൂസ് ചെയ്യണ കാരണം കൊണ്ട് എനിക്ക് ടീസ്പൂണിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാൻ എത്രയാണ് കറക്റ്റ് അതങ്ങനെ ആ ഒരു പിഞ്ച് നമ്മൾ പറയില്ലേ, ഒരു പിഞ്ച് അല്ലെങ്കിൽ 2 പിഞ്ച്, ഇങ്ങനെ 2 നുള്ള് അങ്ങനെയൊക്കെ പറയില്ലേ, അങ്ങനെയാണ് നമ്മൾ എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ ഓരോന്നും എടുത്ത് ഇങ്ങനെ ആദ്യമേ തന്നെ എടുത്ത് നമ്മൾ കറക്റ്റായിട്ട് ഒരു പിഞ്ച് അല്ലെങ്കിൽ 2 പിഞ്ച് എടുത്ത് എല്ലാ പേപ്പറിൽ കൂടെ വെച്ചു. അത് കഴിഞ്ഞതിന് ശേഷം നമ്മളിങ്ങനെ കവറിങ്ങനെ പൊതിഞ്ഞ് കെട്ടണം കേട്ടോ. കവർ മീൻസ് പേപ്പർ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ പൊതിഞ്ഞ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ ഒരു പണി. അപ്പോൾ ഈ ഡാപ്പും അതുപോലെ തന്നെ NPKയും ഇനി എങ്ങനെയാണ് ചെടികളറിഞ്ഞ് ചെടികളെ സെപ്പറേറ്റ് ചെയ്ത് എങ്ങനെയാണ് നമ്മൾ വളം വയ്ക്കുക എന്നുള്ളതും കൂടെ നോക്കാം. അപ്പോൾ അതാ ബാക്കിയുള്ള വളമെല്ലാം ഞാൻ ആ കുപ്പിക്കകത്തിട്ട് വെച്ചു കേട്ടോ. കുപ്പി നല്ല എയർ ടൈറ്റ് ആയിട്ടിരിക്കണം. കാരണം ഇതിനകത്ത് എന്തെങ്കിലും ഒരു വായു കയറുവാണെങ്കിൽ അല്ലെങ്കിൽ ചെറിയൊരു കാറ്റിൻ്റെ എന്തെങ്കിലും കയറുവാണെന്നുണ്ടെങ്കിൽ ഇത് അപ്പം തന്നെ മെൽട്ടായി പോകും കേട്ടോ. നമ്മുടെ ഉപ്പ് പോലെയാണ് വെള്ളമായി പോകും കേട്ടോ. അപ്പോൾ അതാ നമ്മൾ വെക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതാ ഈ ചെടി നോക്കിക്കേ, ഇത് നമ്മുടെ ഹാർട്ട് ബ്ലഡിൻ്റെ ചെടിയാണ് കേട്ടോ. ഹാർട്ട് ബ്ലഡിൻ്റെ താമരയാണ്. അതുപോലെ തന്നെ ഇത് കാവേരിയുടെ താമരയുണ്ട് കേട്ടോ. അപ്പോൾ കാവേരിക്കൊക്കെ ഓൾറെഡി ഇതിൻ്റെ ഇലയൊക്കെ ഒത്തിരി ഗ്രോത്ത് വന്നതാണ് കേട്ടോ. ഇതാ പൂവ് കൊഴിഞ്ഞ്, കാവേരിയുടെ പൂവ് കൊഴിഞ്ഞിട്ട്, കാവേരിയുടെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ കാവേരിയുടെയൊക്കെ പൂ കൊഴിഞ്ഞിട്ട് അതിനകത്ത് തന്നെ കിടന്നതാണ് കേട്ടോ. ഏറ്റവും നല്ല ഫെർട്ടിലൈസറാണ് അല്ലെങ്കിൽ വളമാണ് ഇതിൻ്റെയൊക്കെ പൂവ് അതിനകത്ത് തന്നെ ഇടുന്നത്. ഇനി നമ്മൾ ആ പതുക്കെ, അപ്പോൾ ഇതിന് ഞാൻ NPK ആണ് കൊടുക്കാൻ പോകണം കേട്ടോ. അതായത് റോസ് കളർ വളമാണ്. കാരണം ഇതിനകത്ത് ഓൾറെഡി ഇലകളൊക്കെ നല്ല കരുത്താർജിച്ചാണ്. അപ്പോൾ അതിൻ്റെ നടുക്കിലേക്ക് നമ്മൾ ആ വിരലുകൾ കൊണ്ട് പതുക്കെ ഇങ്ങനെ താഴേക്ക് ഇറക്കി വെക്കണം. അപ്പോൾ താമരയുടെ നടുക്കിലാണ് നമ്മൾ വെക്കേണ്ടത്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആ മണ്ണെല്ലാം ഇട്ട് നേരെ വെച്ച് അതിനകത്ത് മണ്ണിട്ട് മൂടണം കേട്ടോ. ഒരിക്കലും വളം പൊന്തി വരാൻ പാടില്ല. അപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞു ഇതിനകത്ത് പൂവ് നല്ലൊരു ഫെർട്ടിലൈസറാണ് കേട്ടോ. അപ്പോൾ നമുക്കിതുപോലെ തന്നെ പൂവെല്ലാം വാടിക്കൊഴിഞ്ഞതുണ്ടെങ്കിൽ നമുക്കതിനകത്ത് തന്നെ ചട്ടിക്കകത്ത് തന്നെ ഇട്ട് വയ്ക്കാം കേട്ടോ. നമ്മളത് വാരിക്കളയേണ്ട ആവശ്യമൊന്നുമില്ല. ഇതാ ഇനി ഇത് ഹാർട്ട് ബ്ലഡാണ്. ഹാർട്ട് ബ്ലഡിന് വെക്കാൻ പോകുന്നതും ഞാൻ NPK ആണ്. അതായത് ആ റോസ് കളർ വളമാണ് കേട്ടോ. നമ്മളിങ്ങനെ സെൻറ്ററിലേക്ക് അതെടുത്തു. അത് കഴിഞ്ഞതിന് ശേഷം നമ്മളിങ്ങനെ മണ്ണ് പതുക്കെ ഇങ്ങനെ മാറ്റുവാണ്. സെൻറ്ററിലേക്ക് വേണം. സെൻറ്ററിലേക്ക് വെള്ളമൊന്നും നമ്മൾ മാറ്റേണ്ട ആവശ്യമില്ല. വളം കൂടി പോയി കഴിഞ്ഞാൽ നമ്മൾ ഗപ്പീനെ ഇട്ടിട്ടുണ്ടെങ്കിൽ ആ ഗപ്പീൻ ചത്തു പോകും കേട്ടോ.
അപ്പോൾ അതുകൊണ്ട് വളരെ കുറച്ച് വളമാണ് യൂസ് ചെയ്യാൻ പാടുള്ളൂ. ആദ്യമായിട്ട് വെക്കുന്നവരുണ്ടെങ്കിൽ ഒരു 7 എണ്ണം 8 എണ്ണമാണ് DAP use ചെയ്യാൻ പാടുള്ളൂ. അതുപോലെ കുരുമുളകിൻ്റെ പോലത്തെ അത് എണ്ണിയെടുക്കണം. അതുപോലെ തന്നെ NPK ആണെങ്കിൽ ഒരു നുള്ളു വെച്ചാൽ മതി കേട്ടോ. ഇനി ഇതൊന്നും ഞാൻ NPK തന്നെയാണ് യൂസ് ചെയ്യുന്നത്. കാരണം സ്റ്റാൻഡിങ് ലീഫൊക്കെ വന്നിട്ടുണ്ട്. സ്റ്റാൻഡിങ് ലീഫ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ നേരെ നിൽക്കുന്ന ആ ഇലകളുണ്ടല്ലോ, ആ ഇലകൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവർക്കൊക്കെ NPK use ചെയ്യാം. ദാ ഇയാൾക്കും, അതായത് പിങ്ക് ക്ലൗഡാണ്. പിങ്ക് ക്ലൗഡിന് ഞാൻ NPK തന്നെയാണ് യൂസ് ചെയ്യുന്നത്. കാരണം ഇതിനകത്ത് നല്ല വലിയ ഇലകളാണ്, സ്റ്റാൻഡിങ് ലീഫൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ പിങ്ക് ക്ലൗഡിനും നമ്മൾ NPK തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ദാ ഇതുപോലെ തന്നെ സെൻറ്ററിനകത്ത് കുഴിച്ച് വെക്കുകയാണ് കേട്ടോ. സെൻറ്ററിനകത്ത് കുഴിച്ച് വെച്ചു. അതിനുശേഷം നമ്മൾ മണ്ണിട്ട് മൂടണം കേട്ടോ. ആ വളം അങ്ങ് പൊങ്ങി വരാൻ പാടില്ല. അതായത് നമുക്ക് മണ്ണ് കുറവാണെന്ന് തോന്നുവാണെങ്കിൽ നമ്മൾ കുറച്ച് മണ്ണും കൂടെ വാരിയെടുത്തിട്ട് അതിൻ്റെ സെൻറ്ററിലോട്ട് വെച്ചാൽ മതി. അപ്പോൾ നമ്മൾ ഈ കാവേരി, അതുപോലെ തന്നെ ഹാർട്ട് ബ്ലഡ്, പിന്നെ നമ്മൾ ഗ്രീൻ ആപ്പിൾ, പിങ്ക് ക്ലൗഡ്, അപ്പോൾ ഇത്ര എണ്ണത്തിന് നമ്മൾ NPK വെച്ചു. ഇനി നോക്കിക്കേ, ശോഷിച്ചിരിക്കുന്നത് ഇവർ 3 പേരാണ്. അപ്പോൾ ഇതിനകത്ത് ഫസ്റ്റ് കാണുന്നതാണ് അമേരിക്കമെലിയ. കമേലിയ എന്ന് എഴുതിയിട്ടുണ്ട്. കമേലിയയുടെ ഇലകളെല്ലാം മഴ പെയ്ത് ആകെ നശിച്ചു, ആകെ അലങ്കോലമായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ ഇലയെല്ലാം പറിച്ച് കളഞ്ഞിട്ട് ഇനി നമുക്ക് ഇവർക്ക് കൊടുക്കുന്നത് നമ്മൾ ഡാപ്പാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ചെടികൾ തിരിച്ചറിഞ്ഞ് നമ്മൾ കൊടുക്കേണ്ടത്. നമ്മൾ ഫസ്റ്റ് ടൈമാണ് വെക്കുന്നതെങ്കിൽ യാതൊരു കാര്യത്തിലും മടി വേണ്ട. നമ്മൾ ആദ്യമേ വെക്കേണ്ടത് ഡാപ്പാണ്. DAP വെച്ച് 15 ദിവസത്തിന് ശേഷം മാത്രമാണ് നമ്മൾ NPK use ചെയ്യാൻ പാടുള്ളൂ. അഥവാ DAP വെച്ചതിന് ശേഷം നമ്മൾ NPK എന്തിനാണ് നമ്മൾ വെക്കുന്നത്? NPK കൂടുതലായിട്ട് പൂക്കാൻ വേണ്ടിയിട്ടാണ്. DAP വെച്ചാലും നമുക്ക് ചെടികൾ പൂക്കും. എന്നിരുന്നാലും DAP വെക്കുമ്പോൾ നമുക്ക് കൂടുതലായിട്ട് ചെടികളിൽ ഇലകൾ വരും ചെയ്യും. അപ്പോൾ ഇതിന് നമ്മൾ ഡാപ്പാണ് കേട്ടോ വെക്കുന്നത്. കമേലിയ കുറച്ച് ശോഷിച്ചിരിക്കുകയല്ലേ, അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഡാപ്പാണ് വെക്കുന്നത്. അപ്പോൾ നേരെ ഇതുപോലെ തന്നെ സെൻറ്ററിലെ മണ്ണ് കൈ കൊണ്ട് മാറ്റി, അത് കഴിഞ്ഞതിന് ശേഷം ഇത് നടുക്കിലേക്ക് അങ്ങനെ താഴ്ത്തി വെച്ചു. അപ്പോൾ അതായത് ടബിൻ്റെ താഴേക്ക് എത്തണ വരെ നമ്മൾ വെക്കണം കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം മണ്ണിട്ട് മൂടാണ് നമ്മളിതിനകത്ത് വെള്ളമൊന്നും മാറ്റിയില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. ഞാൻ സ്ഥിരമായിട്ട് ചെയ്യണതുകൊണ്ട് ഇതിനകത്ത് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാവാറില്ല. അതുപോലെ തന്നെ നമ്മൾ എന്താണ് മണ്ണ് ഇത് മീനൊന്നും ചത്തു പോകാറില്ല കേട്ടോ. അപ്പോൾ ഇതിന് നന്നാലിനാണ് കേട്ടോ. നന്നാലിന് നമ്മൾ ഇതുപോലെ തന്നെ 2-3 ഇല വന്നിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇതിന് ഞാൻ DAP വയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ ഇതിനും DAP വെച്ചു. ഓക്കെ, ഇനിയിപ്പോൾ ഇതിനകത്ത് ഓൾറെഡി ഇത് ലിയാങ്കിലി നട്ടതാണ് കേട്ടോ. അപ്പോൾ ലിയാങ്കിലി ഞാൻ നട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഇലകളൊക്കെ ഇങ്ങനെ ശോഷിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ DAP വെക്കേണ്ട ആവശ്യമില്ല. ഇത് ഇച്ചിരിയും കൂടെ ഒന്നാവട്ടെ, 2-3 ഇലകളൊക്കെ ഒന്നും കൂടെ വലുതായതിന് ശേഷം മാത്രമാണ് ഞാൻ DAP വെക്കുന്നുള്ളൂ. അപ്പോൾ ഇതെന്ത് ചെയ്യണം, ഇത് നല്ല വെയിൽ വരുമ്പോൾ വെയിലത്തോട്ടങ്ങ് മാറ്റി വെച്ചാൽ മതി കേട്ടോ. ഇനി നമ്മൾ അടുത്തത് ആമ്പലിന് നോക്കാം കേട്ടോ. അപ്പോൾ ആമ്പലിന് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആമ്പൽ നമ്മൾ സെൻറ്ററിലാണല്ലോ നടുന്നത്. അപ്പോൾ സെൻറ്ററിൽ ആമ്പൽ നടുന്ന കാരണം കൊണ്ട് നമുക്ക് സെൻറ്ററിൽ കുഴിച്ച് വെച്ചാൽ പറ്റില്ല. നമ്മൾ എന്ത് ചെയ്യണം, അതിൻ്റെ സൈഡിലായിട്ട് വേണം വെക്കാനായിട്ട്. അതിൻ്റെ വേരുകളിലൊന്നും കൊള്ളാതെ നമ്മൾ സൈഡിൽ വേണം വെക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇതുപോലെയുള്ള ഇലകളെല്ലാം നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ വാടി നിൽക്കുന്ന ഇലകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ആദ്യമേ പറിച്ചു കളയണം. ആ പറിച്ചു കളഞ്ഞതിന് ശേഷം നമുക്ക് ഇവർക്ക് DAP കൊടുക്കാം കേട്ടോ. അപ്പോൾ DAP വയ്ക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ 8 എണ്ണം അങ്ങനെ 9 എണ്ണമൊക്കെ എണ്ണിയെടുക്കാനായിട്ട് നോക്കുക. NPK അതെ ചെടികൾ അറിഞ്ഞിട്ട് വേണം നമ്മൾ കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. ഇനി ആർക്കെങ്കിലും DAPും NPKയും വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ thanks for watching. Please subscribe.